ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ ഹിമാലയൻ നദികൾ എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഹിമാലയൻ നദികളിൽ സിന്ധു നദിയെ പറ്റിയിട്ടും ഗംഗാ നദിയെ പറ്റിയിട്ടും നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് ബ്രഹ്മപുത്ര നദിയെ പറ്റിയിട്ടാണ്. അപ്പോൾ ബ്രഹ്മപുത്ര നദിയുടെ ഉത്ഭവം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിനക അടുത്ത് ചെമയുങ്തുങ് എന്ന് പറയുന്ന ഒരു ഹിമാനിയുണ്ട്. അതായത് ടിബറ്റിലെ ചൈനയിലെ ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിനടുത്ത് കൈലാസ പർവ്വതം എന്ന് പറയുന്ന പർവ്വതത്തിലെ ചെമയുങ്തുങ് ഹിമാനിയിൽ നിന്നുമാണ് ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ് ബ്രഹ്മപുത്ര നദിയുടെ നീളം എന്ന് പറയുന്നത്. എന്നാൽ ഇതിൽ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാത്രമേ ഇന്ത്യയിലൂടെ ബ്രഹ്മപുത്ര നദി ഒഴുകുന്നുള്ളൂ. ഇനി അതുപോലെ തന്നെ ബ്രഹ്മപുത്ര നദിയിലാണ് ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ നദി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്രഹ്മപുത്ര നദിയാണ്. ഏറ്റവും ആഴമുള്ള ഇന്ത്യൻ നദി ചോദിച്ചാലും അതേതാണ്? ആ ബ്രഹ്മപുത്ര നദിയാണ്. ഇനി ഏറ്റവും മലിനീകരണം കുറഞ്ഞ ഹിമാലയൻ നദികളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒരു നദിയാണ് ബ്രഹ്മപുത്ര നദി എന്ന് പറയുന്നത്. അപ്പൊ സിന്ധു ഗംഗാ നദിയെ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും മലിനീകരണം കുറഞ്ഞ ഹിമാലയൻ നദിയാണ് ബ്രഹ്മപുത്ര നദി എന്ന് അറിയപ്പെടുന്നത്. ഇനി ബ്രഹ്മപുത്ര നദിയെ ചുവന്ന നദി, പുരുഷ നദി, അതുപോലെ ലൗഹിത്യ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന നദിയാണ് ബ്രഹ്മപുത്ര നദി. ചുവന്ന നദി, പുരുഷ നദി, അതുപോലെ ലൗഹിത്യ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന നദിയാണ് ബ്രഹ്മപുത്ര നദി. അതുപോലെ തന്നെ വളരെ ഉയരത്തിൽ ഒഴുകുന്ന ഒരു നദി കൂടിയാണ് ബ്രഹ്മപുത്ര നദി. അതായത് മിക്കവാറുമുള്ള നദികൾ നമുക്ക് പരിചയപ്പെട്ടാൽ മനസ്സിലാവും ഗംഗ, സിന്ധു, അതുപോലെ തന്നെ ഇനി നമ്മൾ പറയാൻ പോകുന്ന ഉപദ്വീപിയൻ നദികളെ പറ്റി പറയുമ്പോൾ കാവേരി, ഗോദാവരി, അപ്പോൾ കൃഷ്ണ, ഇത്തരത്തിലുള്ള നദികളെല്ലാം ഏകദേശം ഒരു ഒരു പെൺകുട്ടിയുടെ പേരിന് അല്ലെങ്കിൽ ഒരു സ്ത്രീ സ്ത്രീകളുടെ പേരിനോട് സാദൃശ്യമുള്ള നദികളാണ്. അതായത് നദികളെ പൊതുവെ സ്ത്രീകളായിട്ടാണ് ഉപമിക്കാറ്. എന്നാൽ ബ്രഹ്മപുത്ര നദിയെ വിശേഷിപ്പിക്കുന്നത് പുരുഷ നദി എന്നാണ് ബ്രഹ്മപുത്ര നദിയെ വിശേഷിപ്പിക്കുന്നത്. ഇനി ബ്രഹ്മപുത്ര നദിയുടെ സഞ്ചാരം നമുക്ക് പരിശോധിച്ചാൽ ബ്രഹ്മപുത്ര നദി ചൈനയിലെ ടിബറ്റിൽ നിന്ന് ഉത്ഭവിക്കുകയാണ്. ടിബറ്റിലെ ചെമയുങ്തുങ് ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുകയാണ്. ഉത്ഭവിച്ച് ഇത് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുക മീൻസ് ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് ബ്രഹ്മപുത്ര നദി കടന്നു പോകുന്നത്. അരുണാചൽ പ്രദേശ്, ആസാം എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് ബ്രഹ്മപുത്ര നദി ഇന്ത്യയിൽ കടന്നു പോകുന്നത്. എന്നിട്ട് അതിനുശേഷം ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് കടക്കുകയും കിഴക്കോട്ടൊഴുകി ബംഗ്ലാ ബംഗ്ലാദേശിലേക്ക് കടക്കുകയും അവിടെ നിന്ന് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഹിമാലയൻ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന രണ്ട് നദികളാണുള്ളത്. ബ്രഹ്മപുത്ര നദിയും ഗംഗാ നദിയുമാണ് കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദി എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ സഞ്ചാരം നോക്കുമ്പോൾ ആദ്യം ടിബറ്റിലെ മാനസ സരോവറിനടുത്ത് ചെമയുങ്തുങ് ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുകയാണ്. അപ്പോൾ ഉത്ഭവിക്കുന്ന സമയത്ത് ബ്രഹ്മപുത്ര നദിയുടെ പേരെന്ന് പറയുന്നത് സാങ്പോ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് അതായത് ടിബറ്റിലെ ബ്രഹ്മപുത്ര നദിയെ വിളിക്കുന്ന പേര് സാങ്പോ എന്ന പേരിലാണ് ടിബറ്റിലെ ബ്രഹ്മപുത്ര നദി അറിയപ്പെടുന്നത്. ഇനി അതിനുശേഷം ഇത് അരുണാചൽ പ്രദേശിലെ സാധ്യ എന്ന് പറയുന്ന ഒരു പ്രദേശത്തിലൂടെ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് സാധ്യയിലൂടെ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് അരുണാചൽ പ്രദേശിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അരുണാചൽ പ്രദേശിൽ ഈ പറയുന്ന ബ്രഹ്മപുത്ര നദിയെ വിളിക്കുന്ന പേരാണ് ടിഹാങ് അല്ലെങ്കിൽ ദിഹാങ് എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ടിബറ്റിലെ സാങ്പോ എന്ന പേരിലും അരുണാചൽ പ്രദേശിലെ ടിഹാങ് എന്ന പേരിലുമാണ് ബ്രഹ്മപുത്ര നദി എന്ത് ചെയ്യുന്നത്, അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ബ്രഹ്മപുത്ര നദി അരുണാചൽ പ്രദേശിലൂടെ ഇന്ത്യയിൽ പ്രവേശിക്കുകയും അരുണാചൽ പ്രദേശ് കുറച്ച് പ്രദേശങ്ങൾ ഇത് കവർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇനി അതിനുശേഷം ആസാമിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ആസാമിൽ പ്രവേശിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആസാമിലാണ് ബ്രഹ്മപുത്ര നദിക്ക് ബ്രഹ്മപുത്ര എന്ന് പറയുന്ന പേര് കിട്ടുന്നത്. അപ്പോൾ ആസാമിലാണ് ബ്രഹ്മപുത്ര നദി എന്ന് വിശ വിളിക്കുന്നത്. ഇനി ആസാമിൽ ഒരുപാട് പ്രത്യേകതകൾ ബ്രഹ്മപുത്ര നദിക്കുണ്ട്. അതായത് ആസാമിലെ ഒരു നദീജന്യ ദ്വീപുണ്ട്, മാജുലി എന്നാണ് ആ ദ്വീപിന്റെ പേര്. അപ്പോൾ ആസാമിലെ നദീജന്യ ദ്വീപായിട്ടുള്ള മാജുലി ദ്വീപുണ്ട്.
ഈ ദ്വീപിലൂടെ ഒഴുകുന്ന നദിയാണ് ബ്രഹ്മപുത്ര നദി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങൾക്ക് പേര് കേട്ട ഒരു നാഷണൽ പാർക്കാണ് കാസിരംഗ ദേശീയ പാർക്ക് അല്ലെങ്കിൽ കാസിരംഗ നാഷണൽ പാർക്ക്. ആ നാഷണൽ പാർക്കിലൂടെ ഒഴുകുന്ന നദിയും ഈ പറയുന്ന ബ്രഹ്മപുത്ര നദിയാണ്. അത് ആസാമിലാണ്. അതിലൂടെ ഒഴുകുന്ന നദിയും ബ്രഹ്മപുത്ര നദിയാണ്. ഇനി അതുപോലെ തന്നെ ബ്രഹ്മപുത്ര നദിയുടെ മറ്റൊരു വിശേഷണമാണ് ആസാമിന്റെ ദുഃഖം എന്ന് വിശേഷിപ്പിക്കുന്ന നദിയാണ് ബ്രഹ്മപുത്ര നദി എന്ന് പറയുന്നത്. സോറോ ഓഫ് ആസാം എന്ന് വിശേഷിപ്പിക്കാൻ കാരണം എന്താണ്? ആസാമിൽ വെള്ളപ്പൊക്കത്തിനും ഗതിമാറി ഒഴുകുന്നതിനും കാരണമാകുന്നതിനാലാണ് ബ്രഹ്മപുത്ര നദിയെ ആസാമിന്റെ ദുഃഖം എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഇതാണ് ആസാമിൽ ബ്രഹ്മപുത്ര നദിക്കുള്ള പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അപ്പൊ ആസാമിലാണ് ബ്രഹ്മപുത്ര നദിയെ ബ്രഹ്മപുത്ര എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന നദി ബംഗ്ലാദേശിലേക്ക് കടക്കുകയാണ്. ബംഗ്ലാദേശിലേക്ക് കടക്കുകയും ആസാമിലെ ഒരു പ്രദേശത്ത് നിന്ന് ഇത് ധ്രുബിക്കടുത്തുള്ള ഒരു പ്രദേശത്ത് വെച്ച് ഇത് ബംഗ്ലാദേശിലേക്ക് കടക്കുകയും പിന്നെ ബംഗ്ലാദേശിൽ നിന്നാണ് ഈ പറയുന്ന ബംഗാൾ ഉൾക്കടലിലേക്ക് പോവുകയും ചെയ്യുന്നത്. ബ്രഹ്മപുത്ര നദിക്ക് നദിയുടെ പോഷക നദികളാണ് ദിബാങ്, ധാൻസിരി, സുബൻസിരി, ലോഹിത്, ടീസ്ത, മനാസ് പോലുള്ളത് ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദികളാണ്. അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട പോഷക നദിയാണ് ലോഹിത് എന്ന് പറയുന്നത്. അതായത് നദികൾക്ക് കുറുകെ പണിത് പണിയുന്ന ഏറ്റവും നീളം കൂടിയ പാലമാണ് ഭൂപൻ ഹസാരിക പാലം എന്ന് പറയുന്നത്. അത് ആസാമിലാണ്. ഒരു നദിക്ക് കുറുകെ പണിയുന്ന ഏറ്റവും നീളം കൂടിയ പാലമാണ് ഭൂപൻ ഹസാരിക പാലം എന്ന് പറയുന്നത്. ആ പാലം ആസാമിലാണ്. അത് ഈ പറയുന്ന ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയായിട്ടുള്ള ലോഹിത് നദിക്ക് കുറുകെയാണ് കാണപ്പെടുന്നത്. ഇനി ബ്രഹ്മപുത്ര നദിയുടെ ഏറ്റവും വലിയ പോഷക നദി എന്ന് പറയുന്നത് സുബൻസിരിയാണ് ബ്രഹ്മപുത്ര നദിയുടെ ഏറ്റവും വലിയ പോഷക നദി എന്ന് പറയുന്നത്. ഇനി ബ്രഹ്മപുത്ര നദിയുടെ ഏറ്റവും വേഗതയുള്ള നദി എന്ന് പറയുന്നത്, വേഗതയുള്ള പോഷക നദി എന്ന് പറയുന്നത് ടീസ്തയാണ്. ടീസ്തയെ സിക്കിമിന്റെ ജീവരേഖ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ ടീസ്തയാണ് ഏറ്റവും വേഗതയുള്ള ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദി എന്ന് പറയുന്നത്. ഇനി ബ്രഹ്മപുത്ര നദി ബംഗ്ലാദേശിലേക്ക് കടക്കാണ്. അപ്പോൾ ബംഗ്ലാദേശിലേക്ക് കടക്കുമ്പോൾ ബംഗ്ലാദേശിൽ ബംഗ്ലാദേശിലും ഇന്ത്യയിലെ പ്രധാ പ്രദേശങ്ങളിലും ഈ പറയുന്ന ബ്രഹ്മപുത്ര നദിയും ഗംഗാ നദിയും കൂടി വഹിച്ചുകൊണ്ടുവരുന്ന അവസാദങ്ങൾ അടിഞ്ഞുകൂടി ഡെൽറ്റ പ്രദേശങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടാറുണ്ട്. അത്തരത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഏറ്റവും വലിയ കണ്ടൽ പ്രദേശമാണ് അല്ലെങ്കിൽ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശമാണ് സുന്ദർബൻ സുന്ദർബൻ ഡെൽറ്റ പ്രദേശം. അത് നമ്മൾ ഉത്തരമഹാസമതലമൊക്കെ പഠിച്ച സമയത്ത് പഠിച്ചതാണ്. അപ്പോൾ ഈ സുന്ദർബൻ ഡെൽറ്റ പ്രദേശം സൃഷ്ടിക്കാനുള്ള സൃഷ്ടിക്കുന്നതിൽ പങ്കുവഹിക്കുന്ന രണ്ട് നദികളാണ് ബ്രഹ്മപുത്ര നദിയും അതുപോലെ തന്നെ ഗംഗാ നദിയും എന്ന് പറയാൻ പറ്റും. ഇനി അതുപോലെ തന്നെ ദേശീയ ജലപാതയായിട്ടുള്ള എൻ ഡബ്ല്യു ടു എന്ന് പറയുന്നത് ബ്രഹ്മപുത്ര നദിയിലാണ്. ദേശീയ ജലപാത എൻ ഡബ്ല്യു ടു സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുത്ര നദിയിലാണ്. ആ N W two Sadiya Dhubri പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ദേശീയ ജലപാതയാണ് എൻ ഡബ്ല്യു ടു എന്ന് പറയുന്നത്. ഇനി ബംഗ്ലാദേശിലേക്ക് കടക്കുന്ന ബ്രഹ്മപുത്ര നദി എന്ന് പറയുന്നത് ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര നദിയെ വിളിക്കുന്ന പേര് ജമുന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ബംഗ്ലാദേശിൽ നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്, ഗംഗാ നദി പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞതാണ് ബംഗ്ലാദേശിൽ ഗംഗാ നദി അറിയപ്പെടുന്നത് പത്മ എന്ന പേരിലാണ് അറിയപ്പെടുന്നതെന്ന് പറഞ്ഞു. അതേസമയം ബ്രഹ്മപുത്ര നദി ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് ജമുന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ബംഗ്ലാദേശിൽ വെച്ച് ഗംഗാ നദിയും ബ്രഹ്മപുത്ര നദിയും കൂടി ഒരുമിച്ച് ചേരുന്നുണ്ട്. അതായത് പത്മ നദിയും ജമുന നദിയും കൂടി ഒരുമിച്ച് ചേരുന്നു. അപ്പോൾ ഇവ തമ്മിൽ ഒരുമിച്ച് ചേർന്നിട്ട് ഇവയെ മേഘ്ന എന്ന പേരിലേക്ക് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ബംഗ്ലാദേശിൽ വെച്ച് ഗംഗയും ബ്രഹ്മപുത്രയും ചേർന്ന് മേഘ്ന നദിയായിട്ട് മാറുകയും പിന്നീട് ഈ മേഘ്ന നദിയാണ് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ലാസ്റ്റ് പറയുന്ന ഹിമാലയൻ നദിയായിട്ടുള്ള ബ്രഹ്മപുത്ര നദിയുടെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ഇത്രയും സമയം സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര പോലുള്ള മൂന്ന് ഹിമാലയൻ നദികളെ പറ്റി പഠിച്ചു കഴിഞ്ഞു.